ഷുഗർ ഉണ്ടോ? കുഴപ്പമില്ല, ബോർഡറില്ല. കൊളസ്ട്രോൾ ഉണ്ടോ? കുഴപ്പമില്ല, ബോർഡർ ലൈനില്ല. മലയാളിയുടെ സ്ഥിരം പല്ലവിയാണ് ഇതെല്ലാം. അങ്ങനെയാണ് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ diabetes ഉള്ള സംസ്ഥാനമായി മാറിയിരിക്കുന്നത്. തുടക്കം മുതലേ ഇതിനെല്ലാം ചികിത്സിക്കുക എന്നുള്ളതാണ് പ്രധാനം. നിങ്ങളൊരു പ്രീ diabetes ആണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായും ജീവിതശൈലിയിൽ മാറ്റങ്ങൾ വരുത്തണം. അതൊരിക്കലും ഒരു റെഡിമെയ്ഡ് പ്ലാനോ റെഡിമെയ്ഡ് ഡയറ്റ് പ്ലാനോ ആയിരിക്കരുത്. നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ, നിങ്ങളുടെ ബ്ലഡ് റിപ്പോർട്ടുകൾ, നിങ്ങളുടെ ബോഡി കോമ്പോസിഷൻ, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഘടനകൾ, നിങ്ങളുടെ ശരീരത്തിലെ ഫാറ്റ് എത്രയാണ്, നിങ്ങളുടെ ശരീരത്തിലെ വിസറൽ ഫാറ്റ് എത്രയാണ്, നിങ്ങളുടെ മസിലിൻ്റെ വെയിറ്റ് എങ്ങനെയാണ്, നിങ്ങളുടെ ബോഡിയുടെ ഇൻഫ്ലമേഷൻ ലെവൽ എങ്ങനെയാണ്, ഇതെല്ലാം നോക്കി നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ നിങ്ങളുടെ ജീവിത സാഹചര്യത്തിനോട് ഇണങ്ങുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ ഭക്ഷണശീലവും നിങ്ങളുടെ ജീവിതശൈലിയും ക്രമീകരിക്കേണ്ടത്. Escaso എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് ഇതാണ്. ഇനി നിങ്ങൾ ഒരു പൂർണ്ണമായ തോതിൽ പ്രമേഹ രോഗിയാണെങ്കിൽ നിർബന്ധമായും കറക്റ്റ് ചെയ്യണം. ഒന്ന്, കൃത്യമായ രീതിയിൽ ഡോക്ടർ പറയുന്ന രീതിയിൽ മരുന്നുകൾ എടുക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ ആ ഡോക്ടർ പറയുന്നത് ഇൻസുലിൻ എടുക്കണമെന്നാണെങ്കിൽ നിർബന്ധമായും ഇൻസുലിൻ എടുത്തിരിക്കണം. ഇനി ഈ രണ്ട് കാര്യങ്ങൾക്കും, ഞാൻ മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണോ ഞാൻ ഇൻസുലിൻ എടുക്കുന്ന വ്യക്തിയാണോ, കൃത്യമായ റിസൾട്ടുകൾ നമുക്ക് കിട്ടണമെങ്കിൽ നിങ്ങളുടെ ശീലങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തണം. എവിടെയാണ് എൻ്റെ പ്രോബ്ലം എടുക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം.